ആഹാ, നീ ഇവിടെ നിക്കണേരുന്ന? എടീ.
ആ, എന്താണ്?
നീ എവിടെ പോണേണ്?
ഞാൻ കുടുംബശ്രീക്ക് പോണ, ഞായറാഴ്ച അല്ലേ?
മുടിയൊക്കെ അതിന് കുടുംബശ്രീ 5 മണിക്കല്ലേ?
കുടുംബശ്രീയുടെ സമയം മാറ്റിയേട്ടാ, 4 മണിക്കാണ്. അവർക്കൊക്കെ ഞായറാഴ്ച നേരത്തെ പോണം. അതുകൊണ്ട് 4 മണി തുടങ്ങി ഒരു 5:30 വരെ ഉണ്ടാവും കുടുംബശ്രീ. എന്താണ്?
എടി, കാർത്തിക കുറച്ച് കഴിയുമ്പോ വരോടി.
എന്താണ് ഞായറാഴ്ച? എനിക്ക് കുടുംബശ്രീക്ക് പോണം. ഞാനില്ല, കൊച്ചിന് ഇത്തിരി നേരം ചേട്ടൻ നോക്കിക്കോ. അല്ല, അവള് വന്നാലും പിള്ളേരൊക്കെ ഉള്ളതല്ലേ? അവളെന്താണ് ഞായറാഴ്ച ഇപ്പൊ ഇങ്ങനെ വന്നെ?
എടി, അവളുടെ ഒരു കൂട്ടുകാരുടെ കല്യാണം.
ആ, കല്യാണം ഉണ്ടോ?
ആ, അത് റിസപ്ഷനാണ് വൈകുന്നേരം.
റിസപ്ഷനാ? ആ ആ.
അപ്പൊ അവളുടെ എല്ലാ കൂട്ടുകാരത്തിമാരും വരുവേ. അവളുടെ മാല അളിയൻ പണയം വെച്ചേണല്ലേ, നിന്റെ മാല ചോദിച്ചായിരുന്നു അവള്.
മാല?
ആ.
മാല ഇവിടെ ഇരിപ്പുണ്ട്. അതിനെന്താണ്? മാല എന്തിനാണ് നിങ്ങക്ക്?
അവക്ക് ഇടാനായിട്ട് അവള് ചോദിച്ചായിരുന്നു മാല.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ? അവക്ക് മാല കൊടുത്തു കഴിഞ്ഞാല് അവൻ എങ്ങാനും എടുത്ത് പണയം വെച്ചാൽ അവളുടെ കഴുത്തിൽ കിടക്കണ സ്വർണ്ണമെന്ന് അറിഞ്ഞിട്ട്, ആ റിസപ്ഷൻ കഴിഞ്ഞ് അവള് വീട്ടിൽ ചെല്ലുമ്പോൾ കൂലി എവിടെയും വെച്ച് കഴിഞ്ഞാൽ അവൻ കൊണ്ട് എവിടെയും പണയം വെച്ചാൽ പിന്നെ നമ്മ ആരോടൊന്നും ചോദിക്കും? അത് മാത്രമല്ല, ഞാൻ എൻ്റെ സാധനങ്ങളൊന്നും ഞാൻ ആർക്കും കൊടുക്കൂല.
അതിപ്പ
നിങ്ങൾ അത് വിചാരിച്ച് എന്നോടൊന്നും ചോദിക്കാൻ വേണ്ട.
എന്നാ
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിനെ കൊണ്ട് അവളുടെ വീട്ടിൽ 2 ദിവസം ഞാൻ നിന്നുള്ളൂ. ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട് കൊച്ചിനെ കൊണ്ട് പോയിട്ടുണ്ടല്ല. അതെടുക്കാൻ പാടില്ല, ഇതെടുക്കാൻ പാടില്ല. കൊച്ചെന്തെങ്കിലും പേന എന്തെങ്കിലും കൊടുത്തുമ്പോ അയ്യോ മോനെ മതിലിൽ വരക്കല്ലേ, കൊച്ചെന്തെങ്കിലും എടുത്തപ്പോ പറ അയ്യോ അത് തൊടല്ലേ, എടി ഇവിടെ വാടി, എടി അങ്ങനെ ചെയ്യടി, എടി ഇങ്ങനെ ചെയ്യടി.
ആണാ? ഉം ഉം.
ഇതാണ് അവളുടെ പിടുത്തം മൊത്തം. നമ്മളോട് കാര്യം കാണിക്കാത്തവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം എന്ത് കാര്യത്തിന്? ഞാൻ കൊടുക്കൂല.
എന്നാലും അവളോട് എന്താ പറയാനാണ് നിന്നോട്?
ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ കൊടുക്കൂല. പിന്നെ ഞാൻ അവളോട് ഇന്നാള് ഞാൻ എനിക്കൊരു സാരി, അവളുടെ നല്ലൊരു സാരി ചേട്ടാ എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞു കല്യാണത്തിന് പോകുമ്പോൾ നിന്റെ സാരി ഒന്ന് തന്നോട്ടെ.
ആ.
അതിക്ക് മുമ്പ് അവൾ ഇവിടെ വരുമ്പോൾ എൻ്റെ നല്ല സാരികൾ, കല്യാണ സാരി വരെ ഞാൻ എടുത്ത് അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ.
നീ ഇത് ഉടുത്തോണ്ട് കല്യാണത്തിനൊക്കെ പൊക്കോന്നൊക്കെ പറഞ്ഞ് അതുവരെ അവൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആണോ? ഉം ഉം.
ഞാൻ അവളോടൊരു സാരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊരു സാരി എനിക്ക് കല്യാണത്തിന് പോകുമ്പോൾ ഓർക്കണണ്ട, നമ്മുടെ അപ്പുറത്തെ രേഷ്മയുടെ കല്യാണത്തിന് എനിക്ക് ചേട്ടൻ ഡ്രസ്സ് വാങ്ങിച്ചു തന്നില്ല, കൊച്ചിന് മാത്രം വാങ്ങിച്ചു കൊടുത്തുള്ളൂ.
ഉം. ആ, അറിയാ, ഓർക്കണുണ്ട്. ഉം.
അപ്പം ഞാൻ ചേട്ടൻ്റെ മാച്ചിങ് ആയിട്ടുള്ള സാരി അവളുടെ കയ്യിലുണ്ടായിട്ട് എനിക്കൊന്ന് തന്നോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് അവൾ ആ സാരി ഉടുത്തു വന്നു. മനസ്സിലായി? ഞാൻ ആ സാരി ചോദിച്ചപ്പോൾ അവൾ ആ സാരി.
നിനക്ക് കഴിഞ്ഞു പോയ കാര്യമില്ലേടി നീ ഇങ്ങനെ.
അപ്പം ഞാൻ അവളോട് ഞാൻ നിന്നോട് ഞാൻ ഈ സാരി എനിക്ക് തന്നോന്ന് പറഞ്ഞിട്ട് നീ എന്താണ് നീ ഇത് ഉടുത്തു വന്നതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് വേറെ സാരി ഇല്ലേ ചേച്ചി.
ഉം.
അതിനനുസരിച്ച് അവൾക്ക് അവിടെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് അവള് സാരി എണ്ണി എണ്ണി വെക്കും. എത്ര സാരി അവൾക്ക് ഉണ്ടെന്ന് അനക്കാണ്ട് എണ്ണി എണ്ണി വെക്കും.
അവള് കൊച്ചല്ലേടി.
അങ്ങനത്തെ പെങ്കൊച്ചാണ് അവള്. എന്നിട്ട് ഇപ്പം അവൾക്ക് എൻ്റെ മാല വേണം, ഞാൻ കൊടുത്തു തന്നെ. നമ്മളോട് ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങോട്ട് കാണിക്കും.
നിനക്കിങ്ങനെ പാടായ.
അല്ലാണ്ട് നമ്മളുടെ ഇടയിൽ എന്താണ് ഒരു സൈസ് സ്വഭാവം കാണിച്ചുകൊണ്ട് നിന്നുകൊണ്ടും നമ്മളുടെ എല്ലാം അങ്ങോട്ട് പോരട്ടെ അങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല. എനിക്ക് ഒരാൾക്കാരെ കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ആ രീതിയിൽ തന്നെ നിൽക്കും.
ശ്ശെ, എന്ത് കഷ്ടം. എടി, അവള് വൈകുന്നേരം വരുമ്പോ ഞാൻ എന്ത് പറയും?
നിങ്ങൾക്ക് പറയാൻ പറ്റൂലെങ്കിലേ അവൾ ചോദിക്കുമ്പോഴേ അവൾ സമ്മതിച്ചില്ലടി എന്നങ്ങ് പറഞ്ഞാൽ മതി.
ആ. എന്ത് കഷ്ടോടി.
അവളങ്ങനെയാണ്, അവൾ സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടാ.
നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങൾക്ക് അങ്ങ് പറയാമല്ലോ. ഞാൻ ചെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അവള് കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരൂടി.
ഇങ്ങോട്ട് വന്നോട്ടെ, അവളുടെ വീടാണ്, അവൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിൽ വരാം, വരണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ,
പക്ഷെ എൻ്റെ സ്വർണം ചോദിക്കാൻ നിൽക്കണ്ട. എൻ്റെ അച്ഛനമ്മ ഉണ്ടാക്കി തന്നേക്കണ സ്വർണം എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട, ഞാൻ തരില്ല. അവളോടൊരു സാരി ചോദിച്ചിട്ട് തരാത്തവള് ഞാൻ എൻ്റെ സ്വർണം ഞാൻ എടുത്തു കൊടുക്കും. അതാണെങ്കിൽ 2.5 പവനും 3 പവനൊക്കെയാണ് ഒരു ചെറിയ നെക്ലസ് ഉള്ളത്. ഞാൻ തരൂല. ഞാനത് ലോക്കറിൽ കൊണ്ട് വെക്കാൻ എനിക്കറിയാം ചേട്ടന് നല്ല നോട്ടാ സ്വർണത്തിലുണ്ടെന്ന്. ഞാൻ തരൂല. എൻ്റെ കൊച്ചിനെ കെട്ടിക്കാറാകുമ്പോൾ എനിക്ക് അതെങ്കിലും ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ഉടുതുണി വരെ ആരെങ്കിലും ചോദിച്ചാൽ ഉലിഞ്ഞു കൊടുക്കണ ആളാണ് നിങ്ങൾ. പിന്നെയാണ് സ്വർണം ഇവിടെ കുടുംബത്തിരിക്കാൻ പോണത്. ഞാനടുത്ത് വല്ല ബാങ്കിലും ലോക്കറിൽ വെക്കാൻ പോണ.
അവള് വരുമ്പോ എന്തു പറയും ഞാൻ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അവള് സമ്മതിക്കൂലെന്നങ്ങ് നിങ്ങക്ക് പറഞ്ഞൂടെ?
ആ,
നിങ്ങളുടെ പെങ്ങളല്ലേ?
ഞാനാണ് അവളോട് ഇങ്ങനെ മുടക്കൊന്ന് പറഞ്ഞത്.
അല്ലെങ്കിൽ എന്നോട് എടുത്ത് ചാടി കളിക്കണ കാണാലോ. എന്ത് ദേഷ്യമാണ് എന്നോട് എന്തെങ്കിലും സംസാരിക്കുമ്പോ.
എന്ത് കഷ്ടം, പാവം.
പെങ്ങളോട് സംസാരിക്കാൻ അറിഞ്ഞൂടെ? അതുപോലെ നിങ്ങൾ പറഞ്ഞു.
എന്താടി നീ ഇങ്ങനെ?
എത്ര തവണ പറഞ്ഞാലും എന്താ ചേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവാത്ത? ഞാൻ തരൂലെന്ന് പറഞ്ഞാൽ തരൂല. ഞാൻ അവക്ക് അവളായിട്ടുള്ളൊരു സഹകരണത്തിന് ഞാനില്ലാന്ന് ഞാൻ തീരുമാനിച്ചേച്ചാണ്. ഇനി ഞാൻ ഒരു കാര്യത്തിന് ഞാൻ നിൽക്കൂല. അവൾക്ക് സ്വർണ്ണവും ഇല്ല, ഒന്നുമില്ല.
അവള് കൊടുത്തേക്കണ്ട. അവള് ചോദിക്കണമെങ്കിൽ കൊടുക്കൂലെന്ന് വെച്ചാ ഞാൻ പിന്നെ എന്ത് പറയാൻ?
അവൾ ഇവിടെ വന്നോട്ടെ. അവളുടെ അച്ഛൻ ഉണ്ടാക്കിയിട്ടേക്കണ വീട്, അവളുടെ ആങ്ങളെയും ഭാര്യയൊക്കെ താമസിക്കണം. നമ്മ താമസിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് അവളുടെ വീട്ടിൽ വരാണ്ടിരിക്കാൻ പറ്റൂല.
ഉം.
അവൾ വന്നോട്ടെ. പക്ഷെ എൻ്റെ സ്വർണ്ണവും എൻ്റെ ഡ്രസ്സും ഒന്നും അവൾ ചോദിക്കാൻ പാടില്ല.
അപ്പൊ ഇനി നിന്നിട്ടും കാര്യമില്ല, കിട്ടൂല അല്ലേ? ഞാനെന്നാ പോണേണ്. നിന്റെ വർത്താനം കേട്ട് ഞാൻ നിക്കണെന്തിനാ?
ആ പോ, ഞാൻ കുടുംബശ്രീക്ക് പോണേ. കൊച്ചവിടെ ഉണ്ട് കേട്ടാ, കൊച്ചിനെ നോക്കണം കേട്ടാ. ഞാനിപ്പോ കൊടുത്തതാണ് എൻ്റെ സ്വർണം. ചേട്ടാ ഞാൻ കുടുംബശ്രീക്ക് പോയിട്ട് വരാട്ടാ, കൊച്ചിനെ നോക്കണേ. ഞാൻ ദേ പോയിട്ട് ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും വരാം.
ചേച്ചി.
ആ ഇതായി കാർത്തികേ, വാ.
ആ, കുടുംബശ്രീക്ക് പോണേണ?
ഞാനേ കുടുംബശ്രീക്ക് പോകാൻ പോണേരുന്ന്.
ആ, എനിക്ക് തോന്നി.
ഒരു 5:30 ആകുമ്പോഴേക്കും ഞാൻ വരാം.
ആ.
പാലക്കിരിപ്പുണ്ട്, തിളപ്പിച്ച് കുടിക്ക്. ഇതെന്താണിത് ഇങ്ങനെ ഉണ്ട് ഞായറാഴ്ചയായിട്ട്? കുറുമ്പൊക്കെ ഉണ്ടാ രണ്ടുപേരും?
ആ, ചെല്ല് ചെല്ല് മക്കളെ.
അവിടെ കുഞ്ഞാവുണ്ട്, ചെന്ന് കളിക്കും കുഞ്ഞാനെ കൂടി. ആ ഓടല്ലേ, സൂക്ഷിച്ചു പോ. എന്നാ ശരി, ഞാനങ്ങ് പോട്ടേട്ടാ. ഞാൻ പോയിട്ട് ഒരു 5:30 ആകുമ്പോഴേക്കും വരാട്ടാ.
ആ. ചേച്ചി, ചേട്ടനൊന്നും പറഞ്ഞില്ലേ?
ചേട്ടനാ? ആ എന്നോട് ഇന്ന് ഇത്തിരി മുമ്പ് ചേട്ടൻ പറഞ്ഞിങ്ങനെ കാർത്തിക വരും, സ്വർണത്തിന്റെ കാര്യം സംസാരിച്ച്.
ആ. ആ.
ഞാൻ പറഞ്ഞിട്ട് ചേട്ടനോട് അതിനെന്താണ് സ്വർണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, കാർത്തികക്ക് എടുത്ത് കൊടുക്ക്, വരുമ്പോ എടുത്ത് കൊടുക്കെന്ന് പറഞ്ഞ്.
ആ. ഉം.
ഞാൻ കുടുംബശ്രീക്ക് പോണോണ്ടേ. അപ്പോഴാണെങ്കിൽ ചേട്ടൻ എന്നോട് പറയണ, ചേട്ടനെ ഒട്ടും ഇഷ്ടമില്ല സ്വർണം ചോദിച്ചത്.
ചേട്ടനാ?
ഡ്രസ്സൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർ തന്നതാണല്ലോ. അപ്പം കാർത്തിക ഈ മനുഷ്യനാണ് ഇങ്ങനെ പോയില്ലേ.
ആണാ?
ഞാൻ പറഞ്ഞാണ് നിങ്ങളുടെ പെങ്ങളല്ലേ എടുത്ത് കൊടുക്കുന്ന 3 മാല ഇരിപ്പുണ്ട്, ഒരു 2 വലുതും ഒരു ചെറുതുമായിട്ട് ഇങ്ങനെ ചോക്കർ ഉള്ളതേ. ചെറുത് നമുക്ക് പിന്നെയും അങ്ങനെ ഇടാൻ പറ്റില്ല, ചോക്കറാണല്ലോ അത്, മണവാട്ടിമാരൊക്കെ ഇടണ പോലത്തെ. അപ്പം ഞാനത് പണയം വെക്കാനാ ഒന്നും വെക്കൂല. ഞാൻ കൊച്ചിന് കല്യാണമാകുമ്പോൾ കൊച്ചിന് കൊടുക്കാനാന്ന് വിചാരിച്ചത്. അമ്മയുടെ സ്നേഹത്തോടെ അമ്മയുടെ ഓർമ്മയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനത് അനക്കാണ്ട് അവിടെ വെച്ചേക്കണം. അപ്പം ഞാൻ പറഞ്ഞീ ചേട്ടനോട് കാർത്തിക വരുമ്പോഴത്ത് കൊടുക്കുന്ന ചേട്ടൻ സമ്മതിക്കാനുള്ള.
ആണോ? ആ ആ.
അവനെ ഞാനെടുത്ത് പണയം വെച്ചാലല്ലേ വല്ല ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ എടുത്ത് മാറ്റി നമുക്ക് തന്നാൽ നമ്മ അറിയൂലല്ലോ.
ഏയ്, ചേട്ടനങ്ങനെ ഒന്നും ചെയ്യൂല
എന്നിട്ട് ചേട്ടൻ ഇങ്ങനെ പറയണ, എന്ത് പറയാനാണ് മോളെ, ഇങ്ങനത്തെ ഒരു മനുഷ്യനായി പോയി.
ആണോ?
പണ്ടത്തെ മനുഷ്യനൊന്നല്ല, ഇപ്പം ആകെ മാറി. അമ്മയുടെ ഒക്കെ വിളിക്കുമ്പോൾ പറയും എന്റെ സ്വഭാവമൊക്കെ ആകെ മാറിപ്പോലെ, എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ.
ആ. ഉം, ഉം.
ഞാൻ പറയാറുണ്ട് നിങ്ങൾ അങ്ങനെ പെരുമാറില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറണം, എന്ത് ചെയ്യാനാണ്. ആ ചേച്ചി ഇതാ വരണ്.
ആ.
എന്നാ കാലത്തെ അകത്ത് കയറി ഇരിക്കും, ഞാൻ പോയിട്ട് വരാട്ടാ.
ആ, ശരി ചേച്ചി. ആ ആ, പോയിട്ട് വാ.
അപ്പൊ ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റിന്റെ മറ്റേ റോൾഡ് ഗോൾഡ് ഇല്ല മോളെ, അതവിടെ ഇരിപ്പുണ്ട് ഒരെണ്ണം.
ആ ആ ആ.
ദാ ആ ഫ്രിഡ്ജിന്റെ മുകളിലൊരു പെട്ടിയിലുണ്ട്, അത് വേണേ ഇട്ടിട്ട് പോ.
ആ, ഫ്രിഡ്ജിൻ്റെ മുകളിലല്ലേ? ആ ആ.
ആ ചേട്ടനോട് ചോദിക്കാൻ നിൽക്കണ്ട, ചേട്ടന് ദേഷ്യവും.
ഉം.
ആ ചെല്ലേച്ചി, ഞാൻ ദാ വരാം. ചേട്ടനോട് ചോദിക്കാൻ നിൽക്കണ്ട, ചേട്ടന് ദേഷ്യവും.
ഉം. ഉം, ഉം.
ആ ഫ്രിഡ്ജിന്റെ മുകളിൽ ഒരു ഡബ്ബയിൽ വെച്ചിട്ടുണ്ട്, അതെടുത്തൊന്നും പോട്ടെ.
ആ, ശരി.
അല്ല ഞാൻ പോണില്ല, നിങ്ങൾ ഇപ്പൊ പോണില്ലാന്നാണ്, ഞാൻ ചായക്കൊക്കെ വാങ്ങിച്ചിട്ട് വരാട്ടെ.
ഇല്ല ചേച്ചി, പോണം. റിസപ്ഷൻ ഉണ്ടല്ലേ കൂട്ടുകാരത്തിടെ.
എന്നാ മാല എടുത്തിട്ട് പോട്ടാ പിള്ളേര്. എന്നാ റിസപ്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങ് വാട്ടാ.
ആ.
നമുക്ക് ഇന്നൊരു ഞായറാഴ്ച അല്ലേ, കൂടി ഒത്തുകൂടി ഒന്ന് സന്തോഷിച്ച് ബിരിയാണി എന്തെങ്കിലുമൊക്കെ വെക്കാം രാത്രി കേട്ടാ.
ഉം. ആ ആ ആ. ഉം. ഉം, ഉം. ശരി ചേച്ചി.
പോട്ടെ.
ആ ആ, ശരി.
എന്റെ മാല കൊടുക്കാൻ ബിരിയാണി ഞാൻ വല്ല പോയാൽ മതി.
I hear the beat, it's in my chest.